അള്ളാഹ് ആദരിച്ച മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം എന്നത്. അള്ളാഹു ആദരിച്ച 4 മാസങ്ങളുണ്ട്. വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നുണ്ട് എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ السماوات والأرض മിൻഹാ അർബഅത്തുൻ ഹുറും. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ്. അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ച കണക്കനുസരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12 ആണ്. മിൻഹാ അർബഅത്തുൻ ഹുറും. എന്നാൽ ഈ 12 മാസങ്ങളിൽ 4 മാസം അള്ളാഹു യുദ്ധം ഹറാമാക്കിയിരിക്കുകയാണ്. ആ 4 മാസം ഏതാണെന്നറിയുമോ? ദുൽഖഅദ മാസമാണ്, ദുൽഹിജ്ജ മാസമാണ്, മുഹറം മാസമാണ്, പരിശുദ്ധമായ റജബ് മാസമാണെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ച് മനസ്സിലാക്കുകയാ. നമ്മെ പഠിപ്പിച്ച് മനസ്സിലാക്കുകയാ. ഈ 12 മാസങ്ങളിൽ 4 മാസം അള്ളാഹു യുദ്ധവും മോശമായ കാര്യങ്ങളൊക്കെ മനുഷ്യൻ ചെയ്യുന്നതിന് വെറുക്കുന്നു. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. ഈ 4 മാസത്തെ അള്ളാഹു ആദരിച്ച മാസമാണ്. അള്ളാഹ് ആദരിച്ച മാസത്തെ നിങ്ങളും ആദരിക്കുക. അത് നമ്മുടെ മേലെ നിർബന്ധമാണ്. അള്ളാഹുവിന്റെ അടിമകളായ നമ്മുടെ മേലെ. മഹാന്മാർ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരായിരുന്നു. മഹാന്മാർ അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുന്നവരായിരുന്നു. അള്ളാഹു ആദരിച്ച ഒരു വസ്തുവിനെ നീ ആദരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് സ്വർഗമാണ് നൽകുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ, ഈ പരിശുദ്ധമായ മുഹറം മാസം എന്നത് യുദ്ധം ഹറാമാക്കിയ മാസമാണ്. അതുകൊണ്ട് വഴക്കുകള്, പ്രശ്നങ്ങള് ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. ഈ മുഹറം മാസത്തിൽ നിന്നല്ല, അല്ലാതെയും മുഹറം മാസത്തിൽ ഒന്നും കൂടെ നാം കൂടുതലായി ശ്രദ്ധിക്കണം, ജാഗ്രത കാണിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഈ മാസം നാം എങ്ങനെയാണ് ആദരിക്കേണ്ടത്? ഇബാദത്തുകൾ കൊണ്ട്, നോമ്പുകൾ കൊണ്ട് നാം ആദരിക്കണം. ഈ മുഹറം മാസത്തിലെ ആദ്യത്തെ 1 മുതൽ 10 വരെ നോമ്പ് പിടിക്കൽ വലിയ കൂലിയുണ്ട് പ്രിയപ്പെട്ടവരെ, കേട്ടോളിൻ. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ച ഒരു മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം എന്നത്. ഒരു ഹദീസ് കേട്ടോളിൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അഫ്ളലു സിയാമി ബഅദ റമളാൻ, അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, അനുഗ്രഹീതമായ പുണ്യങ്ങളുടെ പൂക്കാലമായ അനുഗ്രഹങ്ങളുടെ പറുദീസയായ പരിശുദ്ധമായ റമളാനുണ്ടല്ലോ, ആ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് പിടിക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം അത് ഏതാണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഷഹ്റുല്ലാഹിൽ മുഹറം, അത് മുഹറം മാസമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ. എന്നിട്ട് അതേ ഹബീബായ തങ്ങൾ അവിടുന്ന് പറയുകയാ, അഫ്ളലു സലാത്തി ബഅദൽ ഫരീളത്തി, ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ഏതാണെന്നറിയുമോ? ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, സലാത്തുൽ ലൈലി, അത് രാത്രിയിലുള്ള നമസ്കാരമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് പറയുകയാണ്, അഫ്ളലു സിയാമി ബഅദ റമളാൻ, റമളാനിന് ശേഷം ഏറ്റവും കൂടുതൽ നോമ്പ് പിടിക്കാൻ ശ്രേഷ്ഠമായ ഒരു മാസമാണ് പരിശുദ്ധമായ മുഹറം മാസം. ഷഹ്റുല്ലാഹിൽ മുഹറം, മുഹറം മാസം എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുപോലെ അഫ്ളലു സലാത്തി ബഅദൽ ഫരീളത്തി, ഫർള് നമസ്കാരത്തിന് ശേഷം ഇബാദത്തുകൾ ചെയ്യാനായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണ്? സലാത്തുൽ ലൈലി, അതായത് രാത്രിയിലുള്ള നമസ്കാരമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു പുതിയൊരു വർഷത്തിലേക്ക് കടക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി. അത്ര ആയുസ് അള്ളാഹു നമുക്ക് നൽകിയില്ലേ? ഇനിയെങ്കിലും ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരണം. തഹജ്ജുദ് നമസ്കാരം നിത്യമാക്കണം, ദായിമാക്കണം നമ്മുടെ ജീവിതത്തിലെ. രാത്രിയിലുള്ള നമസ്കാരങ്ങളെല്ലാം അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള ഇബാദത്തുകളാണ്. അള്ളാഹുവിന്റെ ഒരു അടിമ വിഷമത്താൽ പ്രയാസത്താൽ രാത്രിയുടെ അന്ത്യാമങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് രണ്ടറക്കായത്ത് നമസ്കരിച്ച് അള്ളാഹുവിനോട് നിറക്കണ്ണുകളോട് തേടിയാൽ ആ കൈകളെ അള്ളാഹു ഒരിക്കലും അത് നൽകാതെ തിരിച്ച് താഴ്ത്തിപ്പിക്കത്തില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇനി അത് നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാരം അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുടക്കരുത്, അത് ദായിമാക്കണം. അങ്ങനെ നമസ്കരിക്കുന്നവർക്ക് ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. സ്ഥിരമായി നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ഒരു ദിവസം ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞ് എന്റെ പ്രിയപ്പെട്ടവരെ വേവലാതിപ്പെടേണ്ട. അത് അള്ളാഹു അവന് നൽകുന്ന ഒരു സമ്മാനമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. തഹജ്ജുദ് സ്ഥിരമായി നമസ്കരിക്കുന്ന ഒരു മനുഷ്യൻ ഒരു ദിവസം അങ്ങ് ഉറങ്ങിപ്പോയി, അത് അള്ളാഹു അവന് നൽകുന്ന ഒരു സമ്മാനമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. തഹജ്ജുദ് നമസ്കാരം നിത്യമാക്കിയാൽ ഒരു മനുഷ്യനെ അള്ളാഹു തഹജ്ജുദ് നമസ്കാരം ഒരു മനുഷ്യൻ ദായിമാക്കിയാൽ നിത്യമാക്കിയാൽ അവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടും. അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവന് ലഭിക്കുന്ന സൗഭാഗ്യം എന്താണെന്നറിയുമോ? ആകാശ ലോകത്തിൽ നിന്ന് അള്ളാഹു വിളംബരം ചെയ്യുമേ, ജിബ്രീലേ, ഇന്ന നാട്ടിലെ ഇന്നയാളെ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, അവനെ ഞാൻ സ്നേഹിക്കുന്നു, മുഹബ്ബത്ത് വെക്കുന്നു, അനുകമ്പ വെക്കുന്നു, അതുകൊണ്ട് നിങ്ങളും ഇഷ്ടപ്പെടണമെന്ന് മലക്കുകളോട് പറയാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വിടും. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്ന് മലക്കുകളോട് പറയുമേ, മലക്കുകളെ, ഇന്ന നാട്ടിലെ ഇന്നയാളെ അള്ളാഹു വലിയതായി ഇഷ്ടപ്പെടുന്നു, ഭയങ്കരമായി മുഹബ്ബത്ത് വെക്കുന്നു, അതുകൊണ്ട് നിങ്ങളും അവനെ ഇഷ്ടപ്പെടുക, അവന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക എന്ന് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് മലക്കുകളോട് വിളംബരം ചെയ്യുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കണം, ജീവിതത്തിലുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, നമ്മൾ തഹജ്ജുദ് നമസ്കാരം നിത്യമാക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.